നിർമ്മാണം നടക്കുന്ന രാജഗിരി ജോസ്ഗിരി റോഡ് പൂർണ്ണമായും അടച്ചുകൊണ്ട് ജോസ്ഗിരി മരുതന്തട്ട് മേഖലയിലെ കുടുംബങ്ങളെ ഒറ്റപ്പെടുത്തുന്നത് അനുവദിക്കില്ലെന്ന് കോൺഗ്രസ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
നിർമ്മാണം നടക്കുന്ന രാജഗിരി ജോസ്ഗിരി റോഡ് പൂർണ്ണമായും അടച്ചുകൊണ്ട് ജോസ്ഗിരി മരുതന്തട്ട് മേഖലയിലെ കുടുംബങ്ങളെ ഒറ്റപ്പെടുത്തുന്നത് അനുവദിക്കില്ലെന്ന് കോൺഗ്രസ്. കഴിഞ്ഞ ദിവസം റോഡ് പൂർണ്ണമായും അടച്ച് പണികൾ നടത്തിയത് പ്രദേശവാസികളുടെ പ്രതിഷേധത്തിന് ഇടയാക്കി. കോൺഗ്രസ് പ്രതിനിധി സംഘം സ്ഥലത്തെത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോടും കോൺട്രാക്ടറോടും സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റോഡ് ഭാഗികമായി തുറന്നുകൊടുക്കുകയായിരുന്നു. റോഡ് പൂർണ്ണമായും അടച്ചിട്ടത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിച്ചത്.
അല്ല, നിങ്ങളിപ്പം റോഡ് നന്നാക്കുന്നതും റോഡുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിലൊന്നും ഇവിടെ ആർക്കും എതിരഭിപ്രായമില്ല. പക്ഷേ ഈ വിഷയത്തിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരു പ്രധാന ഘടകമല്ല. ഘടകം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും താഴേക്ക് ഇപ്പം ഓൾറെഡി ഇപ്പോൾ ചെറിയ റോഡാണെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ബസ് സൗകര്യം നടത്താൻ പറ്റില്ല. പക്ഷെ പകരം ഓട്ടോറിക്ഷയോ കാറോ ജീപ്പോ തുടങ്ങിയ വാഹനങ്ങളൊക്കെ പോകാൻ പോലും പറ്റിയില്ലെങ്കിൽ ആളുകൾ ഒരു മേഖലയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവും. അസുഖം വരാം, മറ്റ് പല പ്രശ്നങ്ങളുണ്ടാവും. തുടർച്ചയായി കുറേ നാളുകളിലേക്ക് ഇത് പ്രയാസമുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് സ്ഥലത്ത് റോഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പോർഷൻ ആളുകൾക്ക് തുറന്നു കൊടുക്കും, യാത്ര ചെയ്യാൻ തുറന്നു കൊടുക്കും, മറുഭാഗം ചെയ്യും. അത് പൂർത്തിയാകുമ്പോൾ ഇപ്പുറത്തെ ഭാഗം തുറന്നു കൊടുക്കും, ഈ ഭാഗം ചെയ്യും. അപ്പോൾ ആ ഒരു പിന്നെ രീതി തന്നെ നിങ്ങൾ ഈ സ്ഥലത്തെ സംഭവത്തിൽ ഉൾക്കൊള്ളണം. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോലെ നമ്മൾ സംസാരിച്ച കാര്യം, അപ്പോൾ അവർ പറയുന്ന പല കാര്യങ്ങളും പിന്നെ വിചിത്രമാണ്. കാരണം അവർക്ക് എസ്റ്റിമേറ്റിനെ കുറിച്ച് പോലും ധാരണയില്ല അങ്ങനെയല്ല പറയുന്നത്. അപ്പോൾ ഇതാരായി ചെയ്തതുപോലെ പറയുന്നത്. ഏതായാലും ഞാൻ ആ വഴിക്കേക്ക് പോകുന്നില്ല. പകരം ഏതായാലും നിങ്ങൾ റോഡിന് പിന്നെ നാട്ടിലെ റോഡ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് ആ വഴിക്ക് പോകുന്നില്ല. പക്ഷെ ഇത് ആളുകൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം.
ജനങ്ങളെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കണം ഒരിക്കലും ഇല്ല. 7 മാസം വന്നിട്ട് ഞാൻ 5 വർഷമായി റോഡ് ചെയ്യുന്നു. ഇത്രയും അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് പോകുന്നതാണ്. എന്നിട്ട് ആർക്കും നമുക്കൊരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഇന്റർലോക്ക് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ വീട്ടിലാകെ ഇടുമ്പോൾ ഇതിനിങ്ങനെ 6 mm ഇട്ടിട്ടാണല്ലോ.
ക്വാറികളെ സഹായിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ഭീഷണിയായി തീരുന്നതിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. Cherupuzha block Congress president Mahesh Kunnummal, Pulingome മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ, സലീം തേക്കാട്ടിൽ, ജെയിംസ് രാമത്തറ, ജായിസ് കണ്ടത്തിൽ, ബെന്നി കാനാട്ട്, സ്കറിയ നടുവിലേക്കുറ്റ്, മൈക്കിൾ കൂമ്പുക്കൽ, ബാബു കണക്കൊമ്പിൽ എന്നിവർ സ്ഥലത്തുണ്ടായിരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.